അക്ഷയ, ഏറെ നാളത്തെ വിമർശനങ്ങൾക്ക് ശേഷമാണ് വനമന്ത്രി അടക്കമുള്ളവർ ഇപ്പോൾ വയനാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ മൂന്ന് മന്ത്രിമാരുടെ അധ്യക്ഷതയിൽ ഇപ്പോൾ ഉന്നതതല യോഗം ചേരും. യോഗത്തിലായിരിക്കും കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുക. വയനാട്ടിലെ വന്യമൃഗ ആക്രമണങ്ങളെക്കുറിച്ച് ഏത് രീതിയിലാണ് പ്രതിരോധ നടപടി പ്രതിരോധ നടപടികൾ സ്വീകരിക്കേണ്ടതെന്നും ഈ മൂന്ന് മന്ത്രിമാരുടെ തലത്തിൽ യോഗം ചേരും. വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായിട്ടുള്ള ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഇപ്പോൾ ഇപ്പോൾ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ യോഗം ആരംഭിക്കൂ. ബത്തേരി മുനിസിപ്പൽ ഹാളിലാണ് യോഗം ആരംഭിക്കുക. വനമന്ത്രി വയനാട്ടിലെത്താത്തത് ഏറെ പ്രതിഷേധങ്ങൾക്ക് ഇപ്പോൾ കാരണമായിട്ടുണ്ട്. വന്യജീവി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ലയിൽ നേരിടുന്ന വിഷയങ്ങളടക്കം ഇവർ ചർച്ച ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. M B Rajesh, K Rajan, K K Rajendran എന്നിവരാണ് ജില്ലയിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ യോഗം ആരംഭിക്കും. വയനാട്ടിൽ എത്തിയത് ജനങ്ങൾക്ക് എത്തിയത് ജനങ്ങളെ കേൾക്കാനാണ്, രാഷ്ട്രീയമായി ഉപയോഗിക്കാനോ മുതലെടുപ്പിനോ അല്ല എന്നാണ് വനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. വയനാട്ടിലെ ഈ പ്രശ്നങ്ങൾ നേരിട്ട് ചർച്ച ചെയ്യാനും ഒക്കെയാണ് താൻ എത്തിയതെന്നും ആണ്, അല്ലാതെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിലേക്ക് അല്ല ഈ സമയത്ത് എത്തിയതെന്നുമാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. നേരത്തെ എത്തേണ്ടതായിരുന്നു, പല സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് സാധിച്ചില്ലെന്നും മന്ത്രി അറിയിക്കുകയുണ്ടായി. ജനപ്രതിനിധികൾ ഉൾപ്പെടെ എല്ലാവരോടും ആയി സഹകരണം വേണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അജീഷിന്റെയും പോളിന്റെയും വീട്ടിലേക്ക് ഈ ഇപ്പോൾ ഇതിനുശേഷം മന്ത്രി എത്തുമെന്ന് മന്ത്രി നമ്മളോട് അറിയിച്ചിരിക്കുന്നു. ഇത് ഈ മന്ത്രി എല്ലാവരും എത്തി, രാഹുൽ ഗാന്ധി എത്തിയിട്ടും ഗവർണർ എത്തിയിട്ടും അല്ലെങ്കിൽ ഉന്നത ഉന്നത മന്ത്രി അല്ലെങ്കിൽ ഇതിന്റെ ചുമതലയുള്ള മന്ത്രി വയനാട്ടിലേക്ക് എത്താത്തത് ഏറെ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. ഈ വനമന്ത്രി ഒന്നല്ലെങ്കിൽ ഈ വയനാടിന്റെ ചുമതല കൂടിയുള്ള ഒരു മന്ത്രി കൂടിയാണ്. ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും തുടരെ തുടരെ വന്യമൃഗ ശല്യത്തിന്റെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടും ആളുകൾ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടും വനമന്ത്രി ജില്ലയിലേക്ക് കയറാത്തത് ഏറെ പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ബി ജെ പി ഈ മന്ത്രിതല സംഘത്തെ തടയും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ബത്തേരിയിലാണ് മന്ത്രിതല സംഘം ഉള്ളത്. ഇപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഇവരെ എത്തിക്കൊണ്ടിരിക്കുന്നു. ജനപ്രതിനിധികളുണ്ട്, എല്ലാവരും തന്നെ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടെ belur magna വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങിയതാണ് ഏറെ പ്രതിഷേധങ്ങൾക്ക് കാരണമായത്. ഇന്നലെ ബാബിലിൽ നിന്ന് കിഴക്ക് സഞ്ചരിച്ച് ഈ ആന നിലവിൽ എത്തി എത്തിയിരിക്കുന്നത് പുൽപ്പള്ളി പുൽപ്പള്ളിയിലെ മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ മരക്കടവ് എന്ന സ്ഥലത്താണ് ഇന്ന് രാവിലെ എത്തിയിരിക്കുന്നത്. പുലർച്ചെ നാല് മണിയോട് കൂടിയ ഈ ആന രണ്ട് മണിക്കൂറോളം ഈ ജനവാസ മേഖലയിൽ ചിലവഴിച്ചിരുന്നു. കുടിയേറ്റ കർഷകർ ഏറെയുള്ള മേഖലയാണ് ഈ ഈ മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ മരക്കടവ് മേഖല. അത് ഒരു വനമുള്ള പ്രദേശമൊന്നുമല്ല, കാർഷിക ഗ്രാമമാണ്. കർണാടകത്തിൽ നിന്ന് പുഴ കടന്നാണ്, കബനി നദി മുറിച്ചു കടന്നാണ് ആന മരക്കടവ് പ്രദേശത്ത് എത്തിയത്. അപ്പോൾ തന്നെ വനപാല സംഘം പ്രദേശത്തിൽ അറിയിപ്പൊക്കെ നൽകിയിരുന്നു. ഇതുകൊണ്ട് തന്നെ പിന്നെ രാവിലെ രാവിലെ പുലർച്ചെ മുതൽ ഈ ആനയെ തുരത്തി എന്തല്ലെങ്കിൽ വീണ്ടും കർണാടകത്തിലേക്ക് കടത്തിവിടാനുള്ള ശ്രമങ്ങളൊക്കെ ഒക്കെ നടത്തിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ആറു മണിക്ക് ശേഷമാണ് ആന വീണ്ടും കബനി നദി മുറിച്ചു കടന്ന് മച്ചൂർ വനമേഖലയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. മച്ചൂർ വനമേഖല മൈസൂർ ജില്ലയിൽപ്പെട്ട മേഖലയാണ്. ഈ ഈ മരക്കടവിന്റെ തൊട്ട് അക്കരെയായി അക്കരെയായി മൈസൂർ ജില്ലയിലെ മേഖലയാണ്. നിലവിൽ ഈ ആന നാഗർഹോള വന്യജീവി സങ്കേതത്തിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ആന പകൽ സമയങ്ങളിലൊക്കെ ഉൾവനത്തിലേക്ക് വലിഞ്ഞ് കാടുകളിൽ അല്ലെങ്കിൽ ഈ കനത്ത ചൂടിന്റെ ഇതിലായിരിക്കാം ഒരുപക്ഷെ മരത്ത് ഇടതൂർന്ന വനമേഖലയിലേക്ക് സഞ്ചരിക്കുന്നു. രാത്രിയായാൽ വീണ്ടും ഈ ആന മടങ്ങി തിരിച്ചു വന്ന് ജനവാസ മേഖലയിലേക്കൊക്കെ ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരുപക്ഷെ കർണാടകത്തിലെ ഉൾക്കാടുകൾ കനത്ത ഈ സമയം കനത്ത വരൾച്ചയുടെ വക്കിലാണ്. ഇതുകൊണ്ട് തന്നെ വെള്ളവും ഭക്ഷണവും കിട്ടാത്ത അവസ്ഥയിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാത്രിയായ ശേഷം വീണ്ടും കേരളത്തിലെ ഈ കാർഷിക മേഖലയിലേക്ക് ഇറങ്ങുന്നതെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. നിലവിൽ belur മഗ്നയെ തുരത്തി വീണ്ടും കർണാടകത്തിലേക്ക് കടത്തിയിരിക്കുന്നു. belur മഗ്നയെ എത്തി എന്നറിഞ്ഞത് മുതൽ ഈ പ്രദേശത്ത് എല്ലാ എല്ലാ വനവകുപ്പ് എല്ലാ അറിയിപ്പുകളും നൽകിയിരുന്നു. രാവിലെ പള്ളിയിൽ പോകാനോ അതുപോലെ തന്നെ ക്ഷീര കർഷകരും ഒക്കെ കർഷകരും ഒക്കെ ഏറെയുള്ള ഒരു പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഈ വനപാല സംഘത്തിന് കാട്ടിലേക്ക് തുരത്താൻ സാധിച്ചത് ഏറെ അല്ലെങ്കിൽ ഏറെ പ്രയോജനകരമായിട്ടുണ്ട്. ജനങ്ങൾ പറഞ്ഞു കൃത്യമായി വനവകുപ്പ് മുൻപത്തെ പാഠങ്ങളൊക്കെ ഉൾക്കൊണ്ടിട്ടാണ് കൃത്യമായി വനവകുപ്പ് ഇതിന്റെ നിർദ്ദേശങ്ങളൊക്കെ ജനങ്ങളിൽ എത്തിക്കുന്നുണ്ട്. ഇപ്പോൾ റേഡിയോ കോൾ സിഗ്നൽ അടക്കം നോക്കി ആന ഏത് മേഖലയിലാണ് ആണ് ഉള്ളതെന്നൊക്കെ നോക്കി നോക്കിക്കണ്ട് കൃത്യമായി ജനങ്ങൾക്ക് വിവരം കൈമാറുന്നത് ഏറെ സഹായകരമായി മാറിയിട്ടുണ്ട്. ഏതായാലും ഈ മന്ത്രിതല സംഘത്തിന്റെ യോഗത്തിന് ശേഷമായിരിക്കും വനമന്ത്രി സംഘവും ഈ വീടുകൾ സന്ദർശിക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ഏറെ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരിക്കും. കാരണം ഈ ഈ വനമന്ത്രി അല്ലെങ്കിൽ നേരത്തെ അജി അജീഷ് കൊല്ലപ്പെട്ടിട്ടും ഈ വനമന്ത്രി എത്തിയിട്ടില്ല. ഇതുകൂടാതെ കടുവ ആക്രമണത്തിൽ ഈ പ്രജീഷ് എന്ന വ്യക്തി മൂടക്കൊല്ലിയിൽ കൊല്ലപ്പെട്ടിട്ടും ഈ വനമന്ത്രി എത്താത്ത ഒരു സാഹചര്യമുണ്ട്. ഇതൊക്കെയാണ് ചിലപ്പോൾ നാട്ടുകാരിൽ നിന്നടക്കം പ്രതിഷേധങ്ങൾക്ക് ഉള്ള സാധ്യതയൊക്കെ കണക്കിലെടുക്കുന്നുണ്ട്. ഈ അതുകൊണ്ട് തന്നെയാണ് വനമന്ത്രി നേരത്തെ പ്രഖ്യാപിച്ചിരിക്കുന്നത് ആളുകളുമായുള്ള ഒരു ഏറ്റുമുട്ടലിനോ രാഷ്ട്രീയ മുതലെടുപ്പിനോ ഒന്നുമല്ല താൻ താൻ വരുന്നത്.
വിനീഷ്, അതുപോലെ തന്നെ ഈ പുൽപ്പള്ളിയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റുകളിലേക്ക് കടക്കാനാണ് പോലീസിന്റെ തീരുമാനം. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റിലേക്കുള്ള സാധ്യതയുമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും റിപ്പോർട്ടുകൾ ലഭ്യമായിട്ടുണ്ടോ?
അക്ഷയ, നിലവിൽ ഇപ്പോൾ ഒരു മൂന്നോളം പേരെ അറസ്റ്റ് ചെയ്തു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. രാപ്പകലില്ലാതെ പോലീസ് അല്ലെങ്കിൽ ഇവരുടെ വീടുകൾ തിരഞ്ഞ് എത്തുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്നലെ ഇതിനെക്കുറിച്ച് mananthavady ബിഷപ്പ് വ്യക്തമാക്കിയിരുന്നു. കാരണം യുവാക്കളും അല്ലെങ്കിൽ പെൺകുട്ടികളും ആൺകുട്ടികളുമായുള്ള ഒരു ഒരു സംഘമാണ് ഈ പ്രതിഷേധത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജോലിയിലടക്കം ഇത് ബാധിക്കും. വിദേശ ജോലിക്കടക്കം പോകാൻ തയ്യാറായിരിക്കുന്ന യുവതി യുവാക്കളടക്കമാണ് അന്ന് സമരത്തിൽ പങ്കെടുത്തത്. അവർക്കെതിരെയാണ് നിലവിൽ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ഇത് ഏറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. ഒരുപക്ഷെ ഇത് അല്ലെങ്കിൽ ഇത് കണ്ടറിഞ്ഞ് അല്ലെങ്കിൽ ഒരു വികാരത്തിന്റെ പുറത്ത് സംഭവിച്ചത് എന്ന രീതിയിൽ പറഞ്ഞ് ഈ കേസ് അല്ലെങ്കിൽ ഒഴിവാക്കണം എന്നാണ് mananthavady ബിഷപ്പ് ഇന്നലെ ആവശ്യപ്പെട്ടത്. പക്ഷേ വനമന്ത്രി ഇതിന് കൃത്യമായി മറുപടി ഇന്ന് രാവിലെ വ്യക്തമാക്കിയിരിക്കുന്നത് ഇത് അനുയോജ്യമായുള്ള ഒരു ഒരു നടപടി തന്നെയാണ്, അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു പക പകപോക്കൽ എന്ന രീതിയിലല്ല, മറിച്ച് ഇത് കൃത്യമായി വനംവകുപ്പിന്റെ വാഹനങ്ങൾ ആക്രമിക്കുന്നു, വനവകുപ്പ് സംഘത്തെ ആക്രമിക്കുന്നു, ഇവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ കൃത്യമായി തന്നെ ഇത് അല്ലെങ്കിൽ ഈ വനവകുപ്പ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറെ ആക്രമിക്കുന്നു. ഇദ്ദേഹം ഇപ്പോൾ ഇപ്പോൾ കണ്ണൂരിലാണ് ചികിത്സയിലുള്ളത്. ഇതൊക്കെ കണക്കിലെടുത്ത് ഇതിന്റെ പുറത്താണ് നിയമപരമായി തന്നെയാണ് കേസ് എടുത്തിരിക്കുന്നത്, അല്ലാതെ ഒരു രാഷ്ട്രീയ പകപോക്കലിനല്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ ബി ജെ പിയുടെ ഒരു ഭാഗത്ത് നിന്ന് ഒരു ഒരു അഭിപ്രായമുണ്ടായിരുന്നു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രാവിലെ വാർത്താ സമ്മേളനത്തിൽ ലോഹിയിട്ട ചിലരാണ് ഈ അക്രമത്തിന് പിന്നിലെന്ന് പറയുകയുണ്ടായിരുന്നു. പക്ഷെ തൊട്ട് പിന്നാലെ അജീഷിന്റെ വീട്ടിൽ ഗവർണർ എത്തിയപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ അത് അത് മറിച്ച് പറയുന്ന ഒരു അവസ്ഥയുണ്ടായി. അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ബി ജെ പിയുടെ പ്രവർത്തകരെ മാത്രം തിരഞ്ഞുപിടിച്ച് ക്രിസ്ത്യൻ മേഖലയാണ് ഇപ്പോൾ പള്ളി, അതുകൊണ്ട് തന്നെ ഒരുപാട് ക്രിസ്ത്യൻ പ്രവർത്തകർ ബി ജെ പിക്കുണ്ട്. ഈ ഈ പ്രവർത്തകരെ തിരഞ്ഞുപിടിച്ചാണ് പോലീസ് കേസിൽപ്പെടുത്തുന്നത് എന്നാണ് ഇന്നലെ മധു അറിയിച്ചിരിക്കുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.